ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു സെലിബ്രിറ്റീനെ പരിചയപ്പെടുത്തി തരാം. സെലിബ്രിറ്റി എന്നതിലുപരി എൻ്റെ ഏട്ടനും കൂടിയാണ് കേട്ടോ. അപ്പൊ ആളാരാന്നുള്ളത് ടൺ.
നമസ്കാരം ചങ്കളെ, ഞാനും ജസ്നയും തമ്മിൽ കുറച്ച് കാര്യങ്ങളെ പരിചയമുണ്ട്. ഞങ്ങൾ റീൽസ് ഇപ്പോൾ എടുക്കാൻ തുടങ്ങി. ഞങ്ങളൊരു മൂന്ന് റീൽസ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
മൂന്ന് നാലെണ്ണം.
നാല് റീൽസ് കഴിഞ്ഞു. അപ്പൊ ഇന്നൊരു റീൽസ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ കോഴിക്കോട് എരഞ്ഞിപ്പാലത്താണുള്ളത്. ജസ്നന്റെ പിന്നെ
പിന്നെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കണമെന്ന് വിചാരിച്ചു.
ആ ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ.
എപ്പ തൊട്ടിട്ട് ഈ സോഷ്യൽ മീഡിയ രംഗം എല്ലാരും ഇന്റർവ്യൂ ചെയ്തിട്ട് കേൾക്കലില്ലേ?
ഞാ-
ആ ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്കും ചോദിക്കാനുള്ളൂ.
ഞാനൊരു ആറ് വർഷമായി സോഷ്യൽ മീഡിയ ഫീൽഡിലുള്ളത്. ടിക്ടോക്കിലാണ് ഞാൻ ആദ്യം തുടങ്ങിയത്. പിന്നെ റീൽസ് ചെയ്യാൻ തുടങ്ങി. റീൽസ് റൊമാൻറ്റിക് വീഡിയോ മാത്രമല്ല, മാസ് വീഡിയോസ് ചെയ്യാറുണ്ട്. എല്ലാ ടൈപ്പ് വീഡിയോസ് നമ്മൾ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പൊ ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. അപ്പം ഒരു ആറാമത്തെ സിനിമയാണ് ഇപ്പം റിലീസ് ചെയ്യാനിരിക്കുന്നത്. അങ്ങനെയൊക്കെ പോകുന്നു എൻ്റെ ദൈനംദിന ജീവിത കാര്യങ്ങൾ. അത് മാത്രമല്ല, കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥനാണ്. ആ ആ, അതെ അതെ ഉദ്യോഗസ്ഥനാണ്.
അതാണ് നമ്മൾ very very not the point.
അപ്പൊ ജോലി കഴിഞ്ഞ് കിട്ടുന്ന ഇടവേളകളിൽ റീൽസ് ചെയ്യും, സിനിമ അഭിനയം, അങ്ങനെയൊക്കെ സന്തോഷമായിട്ട് മോശമില്ലാത്ത രീതിയിൽ പോകുന്നു.
നമുക്ക് ജോലി എന്തായാലും നമ്മുടെ പാഷൻ വിടാൻ പാടില്ല എന്നുള്ളതിന്റെ ഏക തെളിവാണ്.
അതെ അതെ, ജോലി എന്ന് പറയുന്നത് നമ്മളെ ചോറാണ്. നമ്മളത് വിട്ടിട്ടൊരു കളിയില്ല. പക്ഷെ ജോലിക്ക് ഭംഗം വരാത്ത രീതിയിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. റീൽസ് നമുക്ക് ഞായറാഴ്ചകളൊക്കെ എടുത്താൽ മതി. ഞാൻ ഉദ്ദേശിക്കുന്ന സിനിമാ കാര്യങ്ങൾ നമ്മൾ അഭിനയിക്കാൻ വിളിക്കുന്ന സമയത്ത് ജോലിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആണ് നമ്മൾ ചെയ്യാറ്. ദൈവം സഹായിച്ചിട്ട് എൻ്റെ ആറാമത്തെ സിനിമ കഴിഞ്ഞു. ഒരു സിനിമ ലാസ്റ്റ് ഒടിയങ്ക എന്ന സിനിമയാണ് റിലീസ് ചെയ്തത് തിയേറ്ററിൽ. ഇനി ഒരു സിനിമ റിലീസ് ചെയ്യാനിരിക്കുന്നു. ഇങ്ങനെ തട്ടിമുട്ടി പോകുന്നു.
അപ്പൊ ഈ ഇങ്ങനെ റീൽസ് സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ജോലിയെ എന്തെങ്കിലും ബാധിക്കോ?
ഇല്ല ഇല്ല, ഗവൺമെന്റ് ജീവനക്കാര് നമ്മള് റീൽസ് ചെയ്യുന്നതിന് അങ്ങനെ പെർമിഷൻ ഒന്നും വേണ്ട.
ഉം,
ഗവൺമെന്റ് ജീവനക്കാർ സിനിമ പോലത്തെ മേഖലകളിൽ പ്രവർത്തിക്കുന്നതിന് പെർമിഷൻ വാങ്ങണം ഗവൺമെന്റിന്.
ഉം.
അപ്പൊ ഞാനതൊരു മൂന്ന് വർഷം മുമ്പ് ഞാൻ പെർമിഷൻ ഗവൺമെന്റിന് വാങ്ങിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ മൂവികളിൽ അഭിനയിക്കാൻ വേണ്ടി തുടങ്ങിയത്.
അങ്ങനെ ഒന്നുണ്ടല്ലേ?
അതുണ്ട് അതുണ്ട്.
ആ ആ. പിന്നെ ആ, ഒരു ചോദ്യം കുറേ നാളായി എനിക്ക് പേഴ്സണലി ചോദിച്ചുകൊണ്ടിരിക്കണം എന്ന് വിചാരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ പബ്ലിക്കായിട്ട് തന്നെ ഇപ്പൊ ചോദിക്കാം.
ഉം.
ദാസേട്ടന്റെ ശരിക്കുള്ള പേരെന്താ?
<laughs> എൻ്റെ പേര് ഷൺമുഖദാസ് എന്നാണ്. ഞാൻ അതായത് എൻ്റെ ഫാദർ മുരുക ഭക്തനാണ്. പഴനി മുരുക ഭക്തനാണ് എൻ്റെ ഫാദർ. പുള്ളി ഇപ്പം ജീവിച്ചിരിപ്പില്ല. പുള്ളി എല്ലാ വർഷവും സ്ഥിരമായിട്ട് പഴനി പോവായിരുന്നു. അങ്ങനെ ആ ഭക്തനായത് കൊണ്ടാണ് പുള്ളി എനിക്ക് ഷൺമുഖദാസ് എന്ന് പേരിട്ടത്.
ഷൺമുഖൻ എന്ന് വെച്ചാൽ മുരുകൻ, മുരുകനാ?
ഷൺമുഖൻ മുരുകൻ, ആ മുരുകന്റെ ഒരു പര്യാ അറുമുഖൻ ഷൺമുഖൻ എന്നൊക്കെ പറയുന്ന മുരുകന്റെ ഒരു പര്യായമാണ്.
ആ. അപ്പൊ എന്തുകൊണ്ട് ഈ ഷൺമുഖദാസ് എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ ഇട്ടില്ല?
ഒന്നുമില്ല, എന്നുവെച്ചാൽ ഞാൻ ടിക്ടോക്ക് തുടങ്ങിയ മുതലേ എൻ്റെ നാട് കോഴിക്കോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ നാട്. അപ്പൊ എൻ്റെ നാടിനെ, ആ അതെ അതെ, എൻ്റെ നാടിനെ പറ്റി എനിക്ക് ഭയങ്കര അഭിമാനം.
ഞാനും കോഴിക്കോടുകാരിയാണ്.
അതുകൊണ്ട് കോഴിക്കോട് ബാക്ക് ചേർക്കുമ്പോ ഷൺമുഖദാസ് കോഴിക്കോട് എന്ന് പറയുമ്പോ ഒരു ഒരു ഇതുണ്ടാവില്ല. അതുകൊണ്ട് ദാസേട്ടൻ കോഴിക്കോട്.
പക്ഷേ ദാസേട്ടൻ എന്നറിയപ്പെടുന്നേക്കാട്ടി ഈ ഷൺമുഖദാസ് എന്ന് പറയുന്നത് ഭയങ്കര ഗുമ്മുള്ള പേരല്ലേ?
അതുകൊണ്ടല്ല പറയുന്നത്, പേരിനോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല. നമ്മള് നമ്മളെ സ്ഥലപ്പേര് പിറകെ ചേർക്കുമ്പോൾ ആൾക്കാർക്ക് എപ്പോഴും, ഇപ്പൊ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കുറച്ചെങ്കിലും ആൾക്കാർ എന്നെ അറിയപ്പെടാൻ കാരണം എന്റെ സ്ഥലത്തിന്റെ പേരുകൊണ്ടാണ് വിശ്വസിക്കുന്നു.
ആ എല്ലാരും എല്ലാരും ഞാനും ദാസേട്ടനോട് നടന്നു പോകുന്ന സമയത്തൊക്കെ എല്ലാരും ദാസേട്ടൻ കോഴിക്കോട് അതാ പോണം, ദാസേട്ടൻ കോഴിക്കോട് അതാ പോണം.
അത്രേ ഉള്ളൂ. അതെ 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 അതെ.
അപ്പൊ ഈ ദാസേട്ടൻ എന്നുള്ളതിൽ ഈ കോഴിക്കോടും കൂടി.
ഒരു ഒരു ഉദാഹരണം പറയാം. നമ്മളെ എന്തെങ്കിലും ഒരു പരിപാടികളൊക്കെ കോഴിക്കോട് സംഘടിപ്പിക്കാൻ വിചാരിക്കുക. കോഴിക്കോട് നമ്മളെ സെലിബ്രിറ്റി അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഹൈപ്പ് ഉള്ള ആൾക്കാരാണ്. ആ ദാസേട്ടൻ ദാസേട്ടൻ കോഴിക്കോട്. അതായത് കോഴിക്കോട് നമ്മൾ പിറകെ ചേർക്കുമ്പോൾ കുറെ ഗുണങ്ങൾ നമുക്കുണ്ട്. നാടിന് അഭിമാനമുണ്ട്, നാട്ടുകാരുടെ അഭിമാനമുണ്ട്, എല്ലാവരോടും സ്നേഹം മാത്രം.
ആ പിന്നെ ഫാമിലിയൊക്കെ വൈഫ് എന്ത് ചെയ്യുന്നു?
ഫാമിലി വൈഫ് ടീച്ചറാണ്. അവള് യു പി സ്കൂൾ ടീച്ചറാണ്. മൂന്ന് മക്കളാണ്.
അതെയോ?
പ്ലസ് ടു.
അപ്പൊ ചുരുക്കി പറഞ്ഞ എല്ലാരും സർക്കാർ ഉദ്യോഗസ്ഥന്മാര് തന്നെ.
ആ ആ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ. ഞാനും വൈഫ് ഗവൺമെന്റ് സ്കൂളല്ല, മാനേജ് മാനേജ്മെന്റ് സ്കൂളാണ്.
ഗവൺമെന്റ് അല്ല, ഏ മാനേജ്മെന്റ്.
സർക്കാർ ശമ്പളം.
ആ ഏ പിന്നെ കുട്ടികള്
അങ്ങനെ. പ്ലസ് ടുവിൽ പഠിക്കുന്ന മൂത്ത മകൻ സാമൂഹിക സ്കൂളിൽ, രണ്ടാമത്തെ മകൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു, മകള് മൂന്നാം ക്ലാസ്സിൽ.
ഉം. മൂന്ന് മക്കളുണ്ട്.
മൂന്ന് മക്കൾ.
ഏ അപ്പൊ പേരൊക്കെ എന്താ?
അഭിഷേക് ദാസ്, പിന്നെ അനൂജ് ദാസ്, അമേയ ദാസ്.
അപ്പൊ ദാസ് ഓൽക്കും കൂടി കൊടുത്തു.
എല്ലാവർക്കും പിന്നെ അത് അങ്ങനെയാണല്ലോ വേണ്ടത്.
പക്ഷെ ഞാൻ കൊടുത്തില്ല കേട്ടോ എന്റെ മക്കൾക്ക് പേര്.
ജസ്ന നല്ലൊരു ആളാണ്. നല്ല എനിക്ക് നല്ല എൻ്റെ ഒരു പെങ്ങളെ പോലത്തെ നല്ലൊരു കുട്ടിയാണ്.
ആ കുറച്ച് പൊക്കി പറി പൊക്കി പറി
ആ അതായത് ആൾക്കാർ പറയുന്നത് നമ്മൾ നോക്കണ്ട, അവൾ അവളെ കാഴ്ചപ്പാടായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പം ഞാനും അത് അതുകൊണ്ടാണ് ജസ്ന എൻ്റെ റീൽസിൽ പാർട്ട്ണറായി ജസ്നയെ ക്ഷണിച്ചത്. കുറെ മുമ്പ്, ഇതല്ല, ഇതിന് മുമ്പ് ഞങ്ങൾ മൂന്ന് റീൽസ് ഇറങ്ങിയിരുന്നു. എല്ലാ റീൽസും വൺ മില്യൺ വൺ മില്യൺ മോളെ മുകളിൽ റീച്ചുള്ള റീൽസാണ്.
മുന്നിന്റെ മുകളിലിപ്പോ
അപ്പം നമ്മളെ കോഴിക്കോട്ടുകാരിയാണ്, നമുക്ക് അഭിമാനമാണ് ചെങ്കളെ. അപ്പൊ പൊളിക്കുക പൊളിക്കുക പൊളിച്ചിരിക്കുക.
ഞങ്ങള് കോഴിക്കോടിനെക്കാട്ടിലും ഉപരി തൊട്ടടുത്ത നാട്ടുകാരനാണ് ദാസേട്ടൻ.
അതെ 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 അതെ
കൊടുവള്ളിയാണ്, ഞാൻ താമരശ്ശേരിയാണ്. പക്ഷെ അറിയുന്നത് ഈ അടുത്ത കാലത്താണെന്നേ ഉള്ളൂ.
അതെ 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 അറിയുന്ന അടുത്ത കാലത്താണ്.
ഇങ്ങനെ അപ്പൊ ഞങ്ങള് പുതിയൊരു റീൽസ് സംബന്ധമായിട്ട്
റീൽസ് ഞങ്ങളത് ഇറങ്ങാനുണ്ട്. ഞങ്ങൾ കോഴിക്കോട് സരോവരത്താണ് ഷൂട്ട് ചെയ്യുന്നത്.
ഒരു റീല് കഴിഞ്ഞു, രണ്ടാമത്തെ കോസ്റ്റ്യൂം ഒക്കെ ചേഞ്ച് ചെയ്തു, ക്യാമറമാൻ വെയിറ്റ് ചെയ്തോണ്ട്
ഇത് കഴിഞ്ഞിട്ട് ചെയ്യാൻ ക്യാമറ ക്യാമറ എടുക്കാൻ ബാറ്ററി മാറ്റാൻ പോയതാ ക്യാമറ
ഫുഡൊക്കെ കഴിച്ചു.
കഴിച്ചു.
അപ്പൊ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഞാൻ കൊറേ ആയി വിചാരിച്ചു എന്റെ കൂടെ ദാസേട്ടൻ ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി ഞങ്ങൾ ഒരുമിച്ച് വരുന്നത്. പക്ഷെ എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിട്ടും ഞാൻ ഇതുവരെ ദാസേട്ടനെ ഇന്റർവ്യൂ, ഞാൻ ഇതുവരെ ആരെയും ഇന്റർവ്യൂ ചെയ്തിട്ടില്ല കേട്ടോ. എന്റെ തുടക്കം ഇന്റർവ്യൂ ആ ദാസേട്ടനെ.
അടിപൊളി അടിപൊളി.
അപ്പൊ ദാസേട്ടനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്തിട്ടിടണം എന്ന് ഒരൊറ്റ ചോദ്യവും കൂടി, ഇതിനോടകം എത്ര ആൾക്കാരുടെ കൂടെ വീഡിയോ ചെയ്തിട്ടുണ്ടാവും
ആ അത് ഒരു ടാസ്ക് ക്വസ്റ്റ്യൻ ആണ്. എനിക്ക് തോന്നുന്നു ഒരു മുപ്പത്തി എന്റെ പാർട്ട്ണർമാരാണോ ഉദ്ദേശിച്ചത്?
പാർട്ട്ണർമാര്?
ഒരു മുപ്പത്തഞ്ചോളം ആൾക്കാരുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ മുപ്പത്തഞ്ചാമത്തതായിരിക്കും ഞാൻ.
അതെ അതെ.
ലാസ്റ്റ് ഞാനല്ലേ?
ജസ്നയ്ക്ക് ശേഷം ഒന്ന് രണ്ടാളോട് ചെയ്തിട്ടുണ്ട്. അക്കൗണ്ട് നോക്കിയാൽ കാണാം.
ഏ ഞാൻ വിചാരിച്ചു മുപ്പത്തഞ്ചാമത്തെ ഞാൻ.
അത് അല്ലല്ല അല്ല, മുപ്പത്തഞ്ചിന്റെ മോൾ എന്തായാലും ഉണ്ട്.
മുപ്പത്തഞ്ചൊന്നും അല്ലല്ലോ ദാസേട്ടാ. ഒരു പക്ഷേ മോഹൻലാല് ഇത്രയും ആൾ പാർട്ട്ണർമാരുടെ കൂടെ ഒരു പക്ഷെ അഭിനയിച്ചിട്ടാണ്.
ലാലേട്ടൻ അവിടെ കിടക്കുന്നു, ഈ പാവ പിടിച്ച ദാസേട്ടൻ അവിടെ കിടക്കുന്നു.
അല്ല, ലാലേട്ടൻ ലോങ് ലെങ്ത് മറ്റേ മൂവി ആണെങ്കിൽ ദാസേട്ടൻ മുപ്പത് സെക്കൻഡ് റീലാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അതെ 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 അതെ. പിന്നെ ധാരാളം ഞാൻ പറഞ്ഞല്ലോ, റൊമാൻറ്റിക് മാസ് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂടെ അഭിനയിച്ച ഒരു നാലോ അഞ്ചോ പെൺകുട്ടികൾ സിനിമയിൽ കയറിയിട്ടുണ്ട്, അറിയോ?
ആ നമ്മുടെ രേണു സുധിന ഇത്രയും പബ്ലിക്കായിട്ട് എന്താ പറയാ ഇങ്ങനെ കമന്റ് എറിയാൻ മുന്നോട്ട് നയിച്ചു വിട്ടത് നമ്മുടെ ദാസേട്ടനാട്ടോ.
ആ ആ രേണു സുധീർ, അവള് ബിഗ് ബോസ് കയറി, രേണു ബിഗ് ബോസ് കയറി.
ആ ഇപ്പൊ ദുബായിലെങ്ങാണ്ടല്ലേ?
ആ ദുബായിലെ ഒരു പ്രോഗ്രാം ദുബായിലാണ്.
ആ അപ്പൊ രേണു സുധിന എൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട് ഇത്രയും ഒരു പോപ്പുലർ ആക്കി കൊടുത്തത് ദാസേട്ടനാണ്. അത് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ആ ചാന്ത് കുടഞ്ഞൊരു സൂര്യമാനത്ത് എന്നുള്ള ഒരു മൂവി, അതിനൊരുപാട് നെഗറ്റീവ് വന്നിട്ടെന്ന് ഞാനും സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ട് ഓരോരുത്തരുടെ ജീവിതമല്ലേ അത്, അവരെങ്ങനെ ജീവിക്കണം എന്നുള്ളത്.
സൂര്യമാനത്ത് ആ ഒരു അതെ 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 പിന്നെ അതെ അതെ.
അപ്പോ രേണു സുധിനെ പോലുള്ള ഒരുപാട് ആൾക്കാരെ സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ കാരണക്കാരനായതും ദാസേട്ടനെ. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അത് എനിക്ക് മാത്രം തോന്നിയതാണോന്ന് എനിക്കറിയില്ല.
ഉം.
അപ്പൊ ഞാൻ ദാസേട്ടന്റെ കൂടെ ഇപ്പൊ റീല് ചെയ്തു. ഞാൻ ഇപ്പൊ മറ്റൊരാളുടെ കൂടെ റീല് ചെയ്യാന്ന് പറയുമ്പം കുശുമ്പില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. അത് ഞാൻ അങ്ങനെ ആരടുത്തും കണ്ടിട്ടില്ല കേട്ടോ. ഈവൻ ക്യാമറാമാൻമാരാണെങ്കിലും പലരുടെ അടുത്ത് ഫോട്ടോ എടുത്ത് അടുത്ത ആളടുത്തേക്ക് നമ്മൾ ഫോട്ടോ എടുക്കുക എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു കുശുമ്പും ഒരു പിണക്കവും കാര്യങ്ങളൊക്കെയാ. പക്ഷെ ദാസേട്ടന്റെ സംഭവത്തിൽ ഞാനത് കണ്ടില്ല. അത് ദാസേട്ടന്റെ കൂടെ വീഡിയോ എടുത്ത് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്തപ്പോ പിന്നെ വേറെ അവിടെയുള്ള പയ്യന്മാരുടെ കൂടെ ഞങ്ങളെല്ലാവരും കൂടി ഒരു റീൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ടും ദാസേട്ടൻ ഹാപ്പിയാണ്. എന്നാ നിന്നെ ഞാൻ വിളിച്ചു വരുത്തിയതല്ലേ, എന്റെ കൂടെ റീൽ എടുക്കാൻ വന്നതല്ലേ, അങ്ങനത്തെ ഒരു കുശുമ്പില്ല,
ഏയ് ഒരിക്കലില്ല ഒരിക്കലില്ല ഒരിക്കലില്ല. നമ്മള് നമ്മള് നേരെ വാ നേരെ പോ, ജസ്റ്റ് സ്ട്രേറ്റ് ഫോർവേഡ് ആണ്. നമ്മള് ഉള്ള ആ കുറച്ച് ജീവിതം നമുക്ക് എല്ലാവർക്കും ദൈവം തന്നിട്ടുണ്ട്.
പച്ചയായ മനുഷ്യൻ.
അത് നമ്മൾ അടിപൊളിയായിട്ട് ജീവിക്കുക. മറ്റുള്ളവരെ ബുദ്ധി ബുദ്ധിമുട്ടിച്ചില്ലെങ്കിലും, അല്ല മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല.
പക്ഷേ പറ്റിയില്ലെങ്കിൽ ബുദ്ധി ആ
അത്ര ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ആ ഒരു എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നി. കാരണം കുശുമ്പ് കണ്ടില്ല. പൊതുവേ ഞാൻ എനിക്കറിയാലോ, ഞാനും ഇപ്പൊ പത്ത് പന്ത്രണ്ട് വർഷമായി സോഷ്യൽ മീഡിയയിലേക്ക് സജീവമായിട്ട് ഇറങ്ങിയിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എൻ്റെ മുഖം വന്നു തുടങ്ങിയിട്ട്.
ഉം.
അത് തന്നെ ഒരു ഇന്റർവ്യൂ തന്നെ ആണെങ്കിൽ ഒരാൾക്ക് കൊടുത്ത് മറ്റൊരാൾക്ക് കൊടുക്കുമ്പോഴേക്ക് അവർക്കൊരു മുഷിപ്പാ.
ആ
പക്ഷെ ദാസേട്ടന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഇതും ഇന്നേ വരെ ഞങ്ങൾ ഞാനിപ്പോ ഞങ്ങളിപ്പോ മൂന്നാമത്തെ മീറ്റാണ്.
അതെ അതെ.
ഓരോ മീറ്റിന് രണ്ടും മൂന്നും വീഡിയോസ് എടുത്തിട്ടാണ് പോകുക. രാവിലെ വന്ന് വൈകുന്നേരം വരെ ഷൂട്ട് ഉണ്ടാവാറുണ്ട്. പക്ഷെ ആ നമ്മൾ വേറൊരാളുടെ കൂടെ അഭിനയിക്കാന്ന് കേട്ടാലും സന്തോഷം, നന്നായിട്ട് വാ എന്നല്ലാതെ ഒരു കുശുമ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അതിന് ഒരു അപ്പൊ അങ്ങനെയാണ് ദാസേട്ടന്റെ പുതിയ കാറും കൂടിയാട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടായി.
യാ,
ഉം സർക്കാർ ഉദ്യോഗസ്ഥർ നമുക്ക് ഇവന്റെ വില നിന്നിട്ട് അന്വേഷിക്കണോ? അടിപൊളി വണ്ടി കേട്ടോ.
ഓക്കെ,
ഞാൻ ഈ വണ്ടിയിൽ ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. നല്ല സ്പേസ് ഉണ്ട്, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ദാസേട്ടാ.
സന്തോഷം.
എനിക്കും വണ്ടി മാറ്റണം എന്നൊക്കെ ഉണ്ട്. പിന്നെ അതിനേക്കാട്ടിലുപരി ഇതേ ഇവിടെ ഞാനൊരാളെ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. ഞാൻ
ഗുരുവായൂരപ്പൻ, ഞാൻ ഗുരുവായൂർ പോയപ്പോൾ വന്ന് എൻ്റെ വൈഫ് പറഞ്ഞു ഗുരുവായൂർ പോയ സമയത്ത് ആദ്യം ദാസേട്ടാ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ ആണ് ആദ്യം വണ്ടിയിൽ വെക്കേണ്ടതെന്ന്. അങ്ങനെ ഗുരുവായൂരപ്പൻ അവിടെ പ്രതിഷ്ഠിച്ചു. ഭഗവാന്റെ അനുഗ്രഹം.
ഞാനും വണ്ടി എടുത്തപ്പോ ദാസേട്ടാ ആദ്യം കണ്ണനെ ഡ്രൈവർ സീറ്റിൽ കുത്തിരിപ്പിച്ചതാ. അതെ, ഏതായാലും എനിക്കും ഈ ഒരു വണ്ടിനോട് ഭയങ്കര താല്പര്യമുണ്ട് എടുക്കാൻ. ഉം, പറ്റുമായിരിക്കും,
കഴിയും, പറ്റും പറ്റും, സാധിക്കട്ടെ.
സാധിക്കട്ടെ. അപ്പൊ അങ്ങനെയാണ്, ഇതാണ് നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടിന്റെ വിശേഷങ്ങൾ. കൊറേ ആയി ഞങ്ങൾക്കിട്ട് സമയം ഈ പട്ടിക്കിട്ട് പണിയില്ല, പട്ടിക്കിട്ടോ നിക്കാനും നേരല്ല എന്നുള്ള അവസ്ഥയിലാണ് ഞങ്ങൾ ഓരോ സമയവും റീൽസ് എടുക്കാനും ഷൂട്ടിനൊക്കെ വരാറ്. കഴിയുമ്പോൾക്ക് ദാസേട്ടനുണ്ട് ബാഗും എടുത്ത് അടുത്ത ലൊക്കേഷനിലേക്ക് ഓടുക ചെയ്യുക ഗൈസ്. ഇന്നെന്തോ നേരമുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ദാസേട്ടനെ കൊണ്ടൊരു ഇന്റർവ്യൂ ചെയ്യാം.
ക്യാമറമാൻ മറ്റേ ബാറ്ററി മാറ്റാൻ പോയ സമയമാണ്.
ആ
ആ സമയത്താണ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ പറ്റിയത്.
പൊതുവെ ഓനും ഭയങ്കര തിരക്ക്. ഇന്ന് എല്ലാരും ഒന്നത് കാലാവസ്ഥയും നമ്മളോട് യോജിക്കുന്ന.
അതെ
ഇന്നലെ വരെ മഴയായിരുന്നു, ചെറിയൊരു മഴ ഞങ്ങൾക്ക് കിട്ടി, പിന്നെ കിട്ടിയില്ല.
അതെ അതെ.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്നാ ദാസേട്ടാ
പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക പൊളിച്ചെടുക്കുക.
പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കുക. അപ്പൊ എല്ലാരോടും bye the bye bye from Jasna Saleem. Tata.